എനിക്ക് ആ പുള്ളിയെ ദേവിയല്ലേ സംശയം ഉണ്ടാക്കാൻ.
ഗണപതിയാണ് പൊങ്ങിയത്.
പക്ഷേ പോറ്റി പറയുന്നത് ഒരു ദിവസം കൊണ്ട് പോയതല്ല, കിരീടമുണ്ട്. പക്ഷേ കിരീടം അത് സ്വർണ്ണമല്ല, സാധാ കിരീടം തന്നെ. കല്ലും മുത്തും ഇതെല്ലാം ഉണ്ട്. ചന്ദ്രക്കലയും മൂന്ന് കുറിയും താടിയും ഇതൊക്കെ വെച്ചതാണ് ശിവൻ. മൊത്തത്തിൽ തന്നെ 19 പവനുണ്ട്. രണ്ടെണ്ണം ഉണ്ട്, രണ്ട് ബൈക്കുണ്ട്, ഒരു കാറുണ്ട്.
ഗണപതി അമ്മയുടെ എടുത്തതിന് പകരം ചോദിക്കാനാണ് ഗണപതി.
ക്ഷേത്രത്തിലെ പൂജാരിയെ പോലീസ് പൊക്കി. സംഭവം കൊല്ലം പരവൂർ യക്ഷിക്കാവ് ക്ഷേത്രത്തിലാണ്. കാര്യം കേൾക്കുന്നവർ മൂക്കത്ത് വിരൽ വയ്ക്കും. ക്ഷേത്രത്തിലെ പ്രധാന ദേവിക്കും ഉപദൈവങ്ങൾക്കും ചാർത്തുന്ന കിരീടങ്ങളും സ്വർണ്ണാഭരണങ്ങളും ആ ക്ഷേത്രത്തിലെ തന്നെ പ്രധാന പൂജാരി ഈശ്വരൻ നമ്പൂതിരി അതിവിദഗ്ധമായി മോഷ്ടിച്ചു. ഏകദേശം 20 പവനിൽ കൂടുതലുണ്ട്. പാരിപ്പള്ളിയിലും കൊല്ലത്തുമായി വിവിധ ജുവലറികളിലാണ് ഇവ വിറ്റ് കാശാക്കിയത്. 3 മാസത്തിനിടയിൽ ആവശ്യാനുസരണം കുറേശ്ശെയായി എടുക്കുകയായിരുന്നു. ഇതിന്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ മോഷ്ടിച്ച ആഭരണങ്ങൾക്ക് പകരം അതേ സാമ്യത്തിലുള്ള കല്ലുകൾ പോലും അതുപോലെ പതിപ്പിച്ച ഡ്യൂപ്ലിക്കേറ്റ് ആഭരണങ്ങൾ ദൈവങ്ങൾക്ക് പകരം നൽകി എന്നുള്ളതാണ്. വന്നു കാണുന്ന ഭക്തർക്ക് തെല്ലും സംശയമുണ്ടാകരുതല്ലോ. എങ്ങനെയാണ് പൂജാരിയെ പൊക്കിയതെന്നും ബാക്കി സംഭവങ്ങളുമൊക്കെ ക്ഷേത്രത്തിലുള്ളവരും ഭക്തജനങ്ങളും പറയും.
സ്വർണ്ണ മോഷണം പോയത് അറിഞ്ഞായിരുന്നോ? അറിഞ്ഞായിരുന്നോ? അത് ഈ എത്ര പവനാ പോയിട്ടുള്ളത്?
അതറിയാൻ പറ്റത്തില്ല, അതെത്രയാന്ന് അത് മൊത്തത്തിൽ തൂക്കിയെങ്കിലേ അറിയാൻ പറ്റത്തുള്ളൂ നമുക്ക്.
ആ, ഒരുപാടുണ്ടായിരുന്നു.
ആ കിരീടങ്ങളാണ് പോയത്, കിരീടമൊന്നും പോയത് സ്വർണ്ണം അല്ലാതെ മാലയൊന്നും പോയില്ല, കിരീടങ്ങളാണ് പോയത്.
ഒരുപാട് കിരീടങ്ങൾ.
അവർ എല്ലാ അമ്മമാർക്കും ചാർത്തുന്നത്, ശിവന് ചാർത്തുന്നത്, ഗണപതിക്ക്, അതൊക്കെയാ പോയത്.
ഈ ഓരോ ദൈവങ്ങൾക്ക് ചാർത്തുന്ന കിരീടങ്ങളുണ്ട്.
ആ കിരീടം. പക്ഷേ പോറ്റി പറയുന്നത് ഒരു ദിവസം കൊണ്ട് പോയതല്ല, പലപ്പോഴായിട്ട് കൊണ്ടുപോയെന്നാണ് പറയുന്നത്.
ഏതാ ഈ പഴയ പോറ്റി?
അല്ല ഇപ്പം ഒരു ആ അല്ലാതെ പഴയ പോറ്റിയാണ് ഇന്ന് വന്ന് ഈ ശ്രീകോവിൽ തുറന്നത്.
അല്ല, ഇപ്പൊ ഉള്ള പോറ്റി പറയുന്നത്. ആ,
അന്നേരമാണ് അത് സ്പെഷ്യലായിട്ട് വേറെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കും അറിഞ്ഞൂടാ ഇത് സ്വർണ്ണമാണോ വരവാന്നോ ഇരിക്കുന്നത്, നമുക്കും അറിഞ്ഞൂടാ. കിരീടം ഇരിപ്പുണ്ട്, നമ്മളെല്ലാം നോക്കുമ്പോഴും വരുന്നു തൊഴുന്നവരും വിചാരിക്കും കിരീടമുണ്ട്. പക്ഷേ കിരീടം അത് സ്വർണ്ണമല്ല.
ഇത് എപ്പോഴാ ഇത് അറിഞ്ഞത്? ഇത് ഈ സ്വർണം മോഷണം പോയെന്ന്?
ഇതാ പോയത് അറിഞ്ഞെന്ന് പറഞ്ഞാൽ ഇപ്പം പുതിയ കമ്മിറ്റിക്കാർ കയറി, പഴയവർ മാറി, പുതിയവർ കയറിയപ്പോൾ നമുക്ക് ഈ വസ്തുവിൻ്റെ പ്രമാണം കൊടുക്കും.
ആ ആ ഉം.
അത് മെനഞ്ഞാന്നാണ് വസ്തുവിൻ്റെ പ്രമാണം കൊടുത്തത്, കൈമാറുന്നത്. പിന്നെ സർപ്പകാവിൻ്റെ ഉണ്ട്, വേറെ വസ്തുവുണ്ട്, അതിൻ്റെ രണ്ടിൻ്റെയും പ്രമാണമുണ്ട്. പിന്നെ ഈ സ്വർണ്ണമുണ്ട്, മാലകളെല്ലാം ബാങ്കിലിരിക്കുകയാണ്. അന്നേരം ആ കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് സ്വർണം അറിയണ്ടേ, പ്രമാണം കൈമാറി. ഇന്നലെ സ്വർണം കൈമാറണം, ഇന്നലെ രാത്രി അവരെ ഏൽപ്പിക്കണം.
എത്ര സ്വർണ്ണം ഉണ്ടെങ്കിലും അത്രയും പുതിയ ഭരണസമിതി കൊടുക്കണം.
ഒരു ചെറിയ പൊട്ടായാലും മൂക്കൂത്തി ആയാലും എല്ലാം ഇവരെ അറിയിപ്പിക്കണം. അങ്ങനെ ഒരു ചോദ്യം വന്നപ്പോഴത്തേക്ക് പോറ്റി ഒരുമാതിരി നിൽക്കുന്നു. അന്ന് ഒരാളെ രണ്ടുപേരെയും കണ്ട് വിളിച്ച് പറഞ്ഞ് ഒരു ചെറിയ കൈമോശം വന്നുപോയി, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, എനിക്ക് ഒരാഴ്ചയിലെ സമയം തരണം എന്ന് ഇവിടെ പറഞ്ഞെന്ന് പറയുന്നത് അത് നമ്മൾ കേട്ടില്ല.
കേട്ടില്ല.
ഇവിടെ പറഞ്ഞ് അന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു പറ്റത്തില്ല, ഞങ്ങൾ ഇങ്ങനെ പുതിയ ആൾക്കാർ ഇച്ചിരി ആൺപിള്ളേരാണ്, ചെറുപ്പക്കാർ പിള്ളേരാണ്, ഒന്ന് രണ്ട് പേരെ കല്യാണം കഴിച്ചവരുള്ളൂ, ബാക്കിയെല്ലാം ചെറുപ്പക്കാർ ആൺപിള്ളേരാണ്. അവർ പറഞ്ഞ് സാധനം കൊണ്ടുവരാൻ പറഞ്ഞു, സ്വർണ്ണമെല്ലാം എടുക്കാൻ പറഞ്ഞു. അന്നേരം സ്വർണ്ണം എടുക്കാൻ പറഞ്ഞപ്പോൾ സ്വർണ്ണമില്ല. നമ്മൾ ഇട്ടിരിക്കുന്ന കിരീടങ്ങളാ. അന്നേരം പറഞ്ഞ് കിരീടമൊക്കെ അന്നേരം ഇയാൾ കട്ടത് കൊണ്ട് ഒരു അല്ലാതെ സംസാരം വരുമല്ലേ, അതായിപ്പോയി.
ആ,
അന്നേരം പിന്നെ ഇവരെല്ലാവരും അങ്ങ് തർക്കമായി. കിരീടം മൊത്തം എടുക്കാൻ പറഞ്ഞു. കിരീടം എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് സാധാ കിരീടം തന്നെ, കല്ലും മുത്തും ഇതെല്ലാം ഉണ്ട്.
അതുപോലെ ഉണ്ട് ഡ്യൂപ്ലിക്കേറ്റ്.
ഉണ്ട്, സാധനങ്ങൾ കൊണ്ട് ഇരിപ്പുണ്ട്.
ആ,
നമ്മൾ വന്ന് തൊഴുതാലും നമുക്കറിയാം കിരീടമുണ്ട്. ചാർത്തുമ്പോൾ ഇന്നിപ്പം എനിക്കൊരു പൂജയുണ്ട്, ഈ വായന വയ്ക്കുന്നവർ ഇന്നൊരു പൂജ നടത്തുകയാണ്. അവർ പൂജ ചെയ്യുമ്പോൾ നമ്മൾ ഈ ദൈവങ്ങൾക്കെല്ലാം ചാർത്തണം, കിരീടവും വെച്ച് മൊത്തം ചാർത്തുണ്ട്, ചന്ദനമൊക്കെ അത് വെക്കണം. പക്ഷെ ഇല്ലെങ്കിൽ ഇതൊന്നും വെക്കത്തില്ല. അന്നേരം അവർ തിരക്കത്തില്ലേ, ഈ അമ്മയ്ക്ക് ഇന്ന് ചാർത്തിയില്ല, എന്തുകൊണ്ട് പോറ്റി എന്ന് ചോദിക്കും. അതുകൊണ്ട് ഈ കിരീടം നോക്കിയപ്പോൾ എല്ലാവർക്കും കിരീടമുണ്ട്, ചാർത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് ആരും സംശയിക്കത്തില്ല.
സംശയത്തില്ല, അതുപോലെ തന്നെ ഇരിക്കുന്നു ഡ്യൂപ്ലിക്കേറ്റ് എല്ലാത്തിൻ്റെയും.
ഇരിക്കുന്നു, ആ എല്ലാം ഉണ്ട്. പക്ഷേ ഇപ്പൊ അത് ഇന്നലെ രാത്രിയായപ്പോൾ പിടിച്ചിട്ട് സാധനം കൊണ്ടുവരാൻ പറഞ്ഞു. പുതിയ ആൾക്കാർ ഒരുപാട് വഴക്കായി. ഉടനെ പോറ്റി എന്നെ പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ തന്നെ കൊണ്ടുപോയി, ആ സ്വന്തമായിട്ട് ഏറ്റ്.
ഞാൻ എടുത്തതെന്ന് പറഞ്ഞു.
അന്നേരം മറ്റുള്ളവർ അതും ഇതുമൊക്കെ പറഞ്ഞ്, നമ്മൾ പറയാതിരിക്കത്തില്ലല്ലേ, അത് പറഞ്ഞ് പോറ്റി എന്നെ പോലീസിനെയും വിളിച്ചു.
പിന്നെ
പോറ്റിക്ക് വിചാരിച്ച് കൊണ്ടുപോകത്തില്ലെന്ന് കാര്യം പറയുമ്പോഴേ ഇവർ പറഞ്ഞു ഒരാഴ്ചയിലെ സമയം എനിക്ക് തരണം. പോറ്റി പറഞ്ഞു ഒരാഴ്ചയിലെ സമയം തരണം, എൻ്റെ വസ്തു വിറ്റിട്ട് ഞാൻ അങ്ങോട്ട് തരാം, എനിക്ക് ഒരാഴ്ചയിലെ സമയം തരണമെന്ന്. അന്നേരം ഇവർ പറഞ്ഞു പറ്റത്തില്ല, നിന്നെ വിടത്തൂല്ല, നീ ഇവിടെ നിൽക്കാൻ. പിന്നെ ആളുകൾ മൊത്തം അങ്ങ് കൂടി, ആണും പെണ്ണും ഒക്കെ ഇഷ്ടം പോലെ.
ആരെ ഈ ഭക്തജനങ്ങളെല്ലാം കൂടെ കൊണ്ട് ഇളവും അല്ലേ?
അതും
ദൈവത്തിന്റെ മുതൽ മോട്ടിച്ചു എന്നുള്ളതാണോ
ഇതാരും കുടുംബമല്ല, പൊതുവകയാണ്, പൊതുവക അമ്പലമാണ്.
പൊതുവക? ഈ സ്വർണ്ണങ്ങളൊക്കെ സംഭാവന നൽകുന്ന ആരോ ഭക്തജനങ്ങളാണോ?
ആ എല്ലാവരും തന്നെ കുറേശ്ശെ കിട്ടുന്നത് കമ്മല്, മാല, മോതിരം ഇങ്ങനെയൊക്കെ കിട്ടുന്നതെല്ലാം കൂടെ ഒരുമിച്ചാക്കി അത് കൊണ്ടുവന്ന് കൊടുത്ത് ഒരേ സാധനങ്ങൾ ഉണ്ടാക്കുന്നതാണ് കിരീടങ്ങൾ ഉണ്ടാക്കുന്നത്.
അങ്ങനെയാണ് ഈ കിരീടങ്ങൾ ഉണ്ടാക്കിയത്.
അമ്മയുടെ കിരീടം എന്ന് പറഞ്ഞാൽ ഒരു ഒത്തിരി തോന്നിയുണ്ട്, നല്ല നല്ല കൈ, നല്ല കല്ല് വെച്ചതും ഇത്തിരി പൊക്കമൊക്കെ ഉള്ളതാണ് യക്ഷിത്തമ്പുരാട്ടിക്ക്.
അല്ല,
ബാക്കിയുള്ളവർക്കെല്ലാം അതി ചെറിയ കിരീടങ്ങളാണ്. ശിവനാണെങ്കിൽ ചാർത്താണ്, ശിവന്റെ മുഖം പോലെ തന്നെ പണിഞ്ഞ ഒരു സ്വർണത്തിന്റെ ഇതാണ് വെച്ചേക്കുന്നത്. ചന്ദ്രക്കലയും മൂന്ന് കുറിയും താടിയും ഇതൊക്കെ വെച്ചതാണ് ശിവൻ്റെത്, സ്വർണത്തിന്റെ.
സ്വർണ്ണത്തിന്.
പക്ഷെ അതൊന്നും ഇല്ല. പക്ഷെ അതിൻ്റെ എല്ലാം ഉണ്ട്. നമ്മളവിടെ വൃത്തിയാക്കാൻ ഞാനാണ് പൂവൊക്കെ എടുത്ത് കൊടുക്കുന്നതും തൂക്കുന്നതും. നമ്മളിന്ന് രാവിലെ വൃത്തി ഞാൻ നോക്കുമ്പോഴത്തേക്ക് സാധനമുണ്ട്.
അപ്പൊ എല്ലാ ദിവസവും ഇവിടെ വന്ന് വൃത്തിയാക്കിയൊക്കെ ചെയ്യുന്ന അമ്മയല്ലേ? എല്ലാം അതുപോലെ തന്നെ ഉണ്ട്.
അതേപോലെ അകത്തിരിക്കുന്ന അണ്ണനും, ഈ അണ്ണനാണ് പൂച്ചയുടെ കൂടെ നടന്നെല്ലാം ചെയ്യുന്നത്.
ആ, ഏത് പുള്ളിക്ക് പോലും അറിയാൻ പറ്റിയില്ല.
നമ്മൾ നോക്കുമ്പോൾ സാധനം ഇരിക്കുകയല്ലേ, ഇല്ല അറിയാൻ പറ്റത്തില്ല സാധനം അത് കണ്ട അങ്ങനെ തന്നെ. പക്ഷെ ഇന്ന് പോലീസുകാരും വന്ന് പഴയ മുമ്പ് കൂടെ പൂജിച്ചുകൊണ്ടിരുന്ന ഒരു കൊച്ചുണ്ട്, കൊച്ചിലേ വന്നതാണ്, 10-30 ഇപ്പം 10-40 വയസ്സുണ്ട് അതിന്. അതൊരു 2 വർഷം കൊണ്ട് ഇവിടെ ഇല്ല. ആ കൊച്ചിനെ വിളിച്ചാണ് പോലീസുകാർ വരുത്തി ഇത് മൊത്തം തുറന്ന് ഇതിരിക്കുന്നത് സ്വർണ്ണമാണോന്ന് നോക്കിച്ചത്. നോക്കിച്ച് അത് വന്ന് ഇതെല്ലാം ഇളക്കിയിട്ട് പറഞ്ഞു ഇതൊന്നും സ്വർണ്ണമല്ല, ഇതെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞു. അന്നേരം മറ്റുള്ളവർക്കെല്ലാം വിശ്വാസമായി. ഇപ്പം സാറ് തന്നെ വന്ന് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് കിരീടമുണ്ട്. ഞാനും പറയൂ കിരീടം ഇരിക്കുന്നു, വെറുതെ പറയല്ലേ എന്ന് പറയും. പക്ഷെ സാധനം സ്വർണ്ണമല്ല.
പിന്നെ ആളുകളെല്ലാം കൂടി കൂടി ബഹളമായി.
ആ ആ പിന്നെ ഉണ്ടെന്ന് പറയാ
ഏകദേശം എത്ര പവൻ വരും അമ്മേ? ഒരു 20 പവനൊക്കെ പിന്നെ വരും.
20ഒന്നും അല്ല, അല്ല ആ മൊത്തത്തിൽ തന്നെ 10-80 പവനുണ്ട് മൊത്തത്തിൽ.
അല്ല, 50 പവൻ വരും. എല്ലാം കൂടി
ബാക്കിയുള്ള സ്വർണ്ണങ്ങൾ മൊത്തം ബാങ്കിലിരിക്കുന്നു.
കുറച്ച് ബാങ്ക് ലോക്കറിൽ
ആ ഇരിക്കുന്നു. ഇത് കിരീടം മാത്രം തന്നെ തോനെയുണ്ട്. ഈ വലിയ കിരീടം എന്ന് പറഞ്ഞാൽ നല്ല, അത് നമുക്ക് കയ്യിലെടുക്കുമ്പം തന്നെ നല്ല ഭാരമുള്ള സാധനമാണ്.
വലിപ്പമുള്ള കിരീടങ്ങളാണ്. അമ്മ എടുത്തിട്ടുണ്ടോ?
ആ ഞങ്ങളെടുത്ത് നമ്മൾ വൃത്തിയാക്കാറുണ്ട്.
വൃത്തിയൊക്കെ. ആ ശരി.
ഈ പൂമൂടലൊക്കെ വരും, ഉത്സവം വരും, അന്നേരമൊക്കെ നമ്മൾ വൃത്തിയാക്കും.
ആ
ബ്രഷ് എടുത്ത് വെച്ച് ചെറിയ വെള്ളത്തിലൊന്ന് കഴുകി ഈ ഭസ്മവും ചന്ദനത്തിയുടെ ഇതിൻ്റെയൊക്കെ പുക കയറത്തില്ലേ, അതുകൊണ്ട് നമ്മളൊന്നും ചെറിയ മിനുക്കൊരുക്കി വെക്കും.
ക്ലീൻ.
ഈ പോറ്റി തരുന്നില്ല.
ഈ ഡ്യൂപ്ലിക്കേറ്റ് ആകുമ്പോൾ തരത്തില്ല.
ആ ആ തന്നില്ല, ഒന്നും തന്നിട്ടില്ല. ഈ പോറ്റി ഇപ്പം വന്നിട്ട്
ഒരു വർഷമായാലും എത്ര ആളായി?
ഒരു വർഷം ആയില്ല. അത് വേറെ വേറെ ഒരു കൊച്ചായിരുന്നു. അവരൊന്നും വന്നിട്ടൊന്നും ഇതൊന്നും ഒരു ശല്യവും ഇല്ലായിരുന്നു. ഇതെല്ലാ സാധനവും ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലും കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വലിയ മാലകളൊക്കെ എല്ലാവരും കൂടെ ഷെയർ കയറുന്നു. അതിൽ മെയിൻ ഒരാൾ പോയി, രണ്ടുപേര് പോയി ബാങ്കിൽ നിന്ന് ആ വലിയ മാല എടുത്തോണ്ട് വന്ന് പൂമൂടലെന്ന് പറഞ്ഞൊരു കാര്യമുണ്ട് ഇവിടെ മുട്ടിറക്കൽ നടത്തുമ്പം. ആ പൂമൂടൽ ചെയ്യുമ്പോൾ ഈ സ്വർണ്ണങ്ങളെല്ലാം എടുത്തോണ്ട് വരും. എടുത്തോണ്ട് വന്നാണ് ദുർഗയ്ക്കും ലക്ഷ്മി തമ്പുരാട്ടിക്കും അന്നപൂർണേശ്വരിക്കും ശിവന് ഗണപതിക്കെല്ലാം ചാർത്തുന്നു. സ്വർണ്ണം അന്നേരം എല്ലാവരെയും എടുക്കും. എടുത്താണ് ചാർത്തി നമ്മൾ അണിഞ്ഞിരിക്കുന്ന കണക്ക് അണിഞ്ഞവരെ വെക്കുന്നത്.
അമ്മ എത്ര വർഷം കൊണ്ട് ഇവിടെ ജോലി ചെയ്തു?
ഞാൻ കുറച്ച് ആളെ ആയുള്ളൂ.
ആയിരുന്നു.
എന്നെങ്കിലും എൻ്റെ വീടപ്പുറത്താണ്. എൻ്റെ കുഞ്ഞമ്മയാണ് ഇവിടെ പണിഞ്ഞുകൊണ്ട് നിന്ന്.
ആ അത് ശരി.
കുഞ്ഞമ്മ സുഖമല്ല കിടക്കുക. ഞാൻ വന്നിട്ടിപ്പോൾ 3-4 വർഷമായി. എങ്കിലും കുഞ്ഞമ്മയ്ക്കേ ഞാൻ സഹായിക്കൂ.
അതുപോലെ ഒരുപാട് വീട്ടിലെ ബുദ്ധിമുട്ടോ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലേ, കുറച്ചൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടോ? അതോ വലിയ കാശൊക്കെ ഉണ്ടോ?
ഇല്ല, ഓ അമ്മ
ഇല്ല. എങ്കിലും അങ്ങനെയാണെങ്കിൽ പോലും ഈ അമ്മയുടെയൊക്കെ ഒരു മുതൽ കിട്ടി എടുക്കുമോ?
ആരെടുക്കാം? നമ്മൾ അന്നേരം ഒരു പൊട്ട് കിട്ടിയാലും നമ്മളിവിടെ കൊണ്ടു കൊടുക്കണം, അല്ലെ നമ്മൾ ഉറങ്ങത്തില്ല. പക്ഷെ ഇപ്പോഴാണ് സാറേ ഈ ദേവികളെല്ലാം വന്നത്.
അതാ
ഒരമ്മ മാത്രമേ ഉള്ളായിരുന്നു, തമ്പുരാട്ടി മാത്രമേ ഉള്ളായിരുന്നു, യക്ഷിയെന്ന് മാത്രമേ ഉള്ളായിരുന്നു.
കൊള്ളാം.
ഇപ്പോഴാണ് ഈ ദൈവങ്ങളെല്ലാം കൊണ്ടുവച്ചത്.
ഈ യക്ഷി തന്നെ പിടിപ്പിച്ചതാണോ?
ആയിരിക്കും, അല്ലാതെ എങ്ങനെ?
അങ്ങനെയൊക്കെ ഒരു പൂജാരി എന്ന് പറയാൻ പറ്റൂല.
അതല്ലേ പറഞ്ഞത്. അതാ ആ പോറ്റിക്ക് തന്നെ ഉള്ളതൊരു അച്ഛനും അമ്മയും കഷ്ടം. അവരെ കണ്ടാൽ നമുക്ക് പാപം തോന്നും. അച്ഛനും അമ്മയും സുഖമില്ലാത്ത ആളുകളാണ് അച്ഛനും അമ്മയും പോറ്റിയുടെ. വന്ന ആ പോറ്റിക്ക് ഇവിടെ വരുമ്പോഴേ കാറുണ്ട്, രണ്ട് വലിയ, അങ്ങനെ ഒരു ബൈക്കാണ് ഇവിടെ ഇരിക്കുന്നത്.
എന്തെങ്കിലും അറിയാമോ നമുക്ക്? ആ
ഒരു രണ്ടെണ്ണം ഉണ്ട്, രണ്ട് ബൈക്കുണ്ട്, ഒരു കാറുണ്ട്, നല്ലൊരു വലിയ വീടുണ്ട്.
വിളിച്ചാൽ വിളിയേക്കുന്ന ദേവിയാണ് സംശയം ഉണ്ടാക്കായിരിക്കും.
തന്നെയല്ലേ.
അതിലെ തെളിഞ്ഞ അതിൽ തെളിയൂ.
അതാണ്. അപ്പൊ ഈ ദേവിയുടെ തന്നെ മുതല് മോട്ടിച്ചു കഴിഞ്ഞാൽ അത് പിടിക്കുമെന്നാണല്ലേ?
പിടിക്കുന്നത് സത്യമാണ്.
ആ
അല്ലെങ്കിൽ പിന്നെ പിന്നെ ഇങ്ങനെ കിട്ടില്ല. അടുത്ത ഭരണസമിതി കയറ്റാൻ വന്നത് പിടിക്കാൻ വന്നതൊക്കെ എന്താ? അല്ലെങ്കിൽ പിന്നെ അവരൊക്കെ എഴുതില്ലായിരുന്നോ? അവരിയ്ക്കാന്നുള്ള ഇപ്പം സെറ്റപ്പായിരുന്നല്ലേ? പക്ഷെ അതൊക്കെ പിന്നെ പിടിക്കാൻ വേണ്ടിയല്ലേ സംഭവം ഇത് ഒരു കാരണം.
അപ്പൊ അമ്മയുടെ മുതൽ പോയി, ഭഗവാന്റെ മുതൽ പോയെന്ന് പറഞ്ഞപ്പോ അതിൽ ഒരുപാട് വിഷമതകൾ നമുക്കുണ്ട്.
കാരണം ഇത് ഒരുപാട് നമ്മൾ കഷ്ടപ്പെട്ട് എല്ലാവരുടെയും ഒരു കൂട്ടി വെച്ചിരുന്ന മുതലാണ് ദേവന് വേണ്ടി നമുക്ക് വേണമെന്ന് പറഞ്ഞ് വെച്ചത്.
ഇഷ്ടപ്പെട്ട് എല്ലാവരുടെയും മുതലാണ്
അത്രയും ശക്തിയുള്ളൊരു ദേവിയാണ് ഇവിടെ.
അമ്മയാണ്. അമ്മയെ തൊട്ട് പൂജിക്കുന്ന ഒരു വ്യക്തി അത് എടുത്ത് എന്ന് പറഞ്ഞ വിഷമം. പക്ഷെ അമ്മയടുത്ത് ചോദിച്ചെങ്കിൽ അമ്മ കൊടുക്കുമായിരുന്നു. പക്ഷെ ഇതിങ്ങനെ എടുത്തെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഒരു വിഷമത നമ്മളെ മനസ്സിൽ തട്ടിപ്പോയി.
എന്ത് എന്ത് കൊടുക്കണമെന്ന് ചോദിച്ചാലും ഞങ്ങളൊക്കെ ആണെങ്കിൽ പണ്ട് കാലങ്ങളിലേ ഇവിടെ വന്ന് നാമം ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ചെയ്തത് ഒരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ദേവി എന്ന് പറഞ്ഞാൽ അത്ര ഈ ദേശത്തിന്റെ ഒരു ദേവതയാണ്.
വിളിക്കുന്ന ഒരമ്മയാണ്, ഒരു
അതെ.
ഇവിടെ വന്ന് നമ്മളെ സംരക്ഷിക്കാനായിട്ട് ഇവിടെ വന്നേനു.
മാതാവാണ്.
ഇവിടെ വെറും ഒരു ആല് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആല് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഒരു ആത്ര പോലെയായിരുന്നു പണ്ട്.
ഇത് കാരണം ഇവിടുന്ന് അദ്ദേഹം കുറേശ്ശെ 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 മുറിച്ചുകൊണ്ട് പോയെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ കുറിച്ച് അതിന് മുമ്പ് തന്നെ ഫോട്ടോ എടുത്തുകൊണ്ട് പോയി മുമ്പേ ഇത് പണിയാൻ കൊടുത്തിരുന്നോ എന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ ഗണപതി ഭഗവാന്റെത് എടുത്ത അതോടുകൂടി പിടിച്ചു.
ഗണപതിയാണ് പൊക്കിയത്.
ഗണപതിയാണ് പൊങ്ങിയത്. ഗണപതി ഭഗവാന്റെത് അത്രയും പേര് അതല്ല അമ്മയല്ലേ, അമ്മയുടെ മുതൽ മക്കൾക്ക് അമ്മ കുറച്ച് ക്ഷമിക്കും.
പൊക്കിയത് ഗണപതിയാണ്. മറ്റുള്ളവരെ ഇച്ചിരി കണ്ണടച്ച് എടുത്തോട്ടെ എന്ന് വിചാരിച്ചു.
പക്ഷേ ഗണപതി അമ്മയുടെ എടുത്തതിന് പകരം ചോദിക്കാനാണ് ഗണപതി.
ആ, അവിടെ.
അച്ഛൻ്റെയും അമ്മയുടെയും ഗുരുക്കന്മാരെ പോലും എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഗണപതി ഭഗവാൻ ഇവിടെ നമുക്ക് കാണിച്ചിരുന്നത്. പണ്ട് കാലം മുതലേ സത്യത്തിന് നീതിക്കും വാക്കിന് വാക്ക് പറയുന്ന, അമ്മയ്ക്ക് വാക്ക് കൊടുത്ത അതേ വാക്ക് തന്നെ പാലിക്കുന്നില്ലേ ഗണപതി ഭഗവാൻ.